Hello guys, എല്ലാവർക്കും നമസ്കാരം. Welcome to my channel Life of Athira In USA. ഇന്ന് നമ്മൾ പോകുന്നത് വളരെ സ്പെഷ്യലായിട്ടുള്ളൊരു ഷോപ്പിലേക്കാണ് കേട്ടോ. അപ്പോൾ എനിക്ക് പോയപ്പോൾ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. അപ്പോൾ നിങ്ങൾക്ക് കൂടി അത് കാണിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നമ്മളിന്ന് എത്തിയിരിക്കുന്ന സിസീസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു പിസ്സ ഷോപ്പിലാണ് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ സ്പെഷ്യാലിറ്റി എന്താണെന്ന് കാണാം. അപ്പോൾ നമ്മളിവിടെ $10 പെർ പേഴ്സണ് നമുക്ക് വരുന്നത് കേട്ടോ. അപ്പോൾ പിസ്സ ബുഫറ്റാണ് ആക്ച്വലി. അപ്പോൾ സ്റ്റാർട്ടിങ്ങിൽ തന്നെ കുറേ സാലഡിനുള്ള ഐറ്റംസ് ഉണ്ട് കേട്ടോ. അപ്പോൾ സാലഡ് സെക്ഷൻ കഴിഞ്ഞ് നെക്സ്റ്റ് നമ്മൾ കിടക്കുന്നത് പാസ്ത സെക്ഷനാണ് കേട്ടോ. പാസ്തയ്ക്ക് രണ്ട് സോസും ഉണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ നമുക്കൊരു സൂപ്പും അവിടെ തന്നെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ മെയിൻ ഏരിയ പിസ്സ ഏരിയ കേട്ടോ. അപ്പോൾ വെറൈറ്റി ആയിട്ടുള്ള വെജും നോൺ വെജും ആയിട്ടുള്ള പിസ്സ ഐറ്റംസ് കുറേ ഉണ്ടായിരുന്നു. അപ്പോൾ പിസ്സ ഇഷ്ടമുള്ളവർക്ക് നല്ലൊരു ഷോപ്പായിരുന്നു കേട്ടോ ഇവിടെ എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ട്. നമുക്ക് എത്ര വേണമെങ്കിലും അൺലിമിറ്റഡ് ആയിട്ട് കഴിക്കാം. പിന്നെ ഈ കാണുന്നതൊക്കെ വെറൈറ്റി വെറൈറ്റി പിസ്സകളാണ് കേട്ടോ. ചിക്കൻ, അതുപോലെ ബീഫ് കീമ പിസ്സ ഉണ്ടായിരുന്നു. ചിക്കനിൽ തന്നെ പല വെറൈറ്റീസ് ആയിട്ടുള്ളത് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ പെപ്പറോണി പിസ്സ ഉണ്ടായിരുന്നു. അങ്ങനെ കുറേ വെറൈറ്റീസ് ഉണ്ടായിരുന്നു പിസ്സ. അതുപോലെ തന്നെ ആ പിസ്സയുടെ ഏരിയ കഴിഞ്ഞാൽ പിന്നെ ഡെസേർട്ടിൻ്റെ ഏരിയ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇവിടുത്തെ വേറൊരു സ്പെഷ്യാലിറ്റി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനൊരു സംഭവം അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ എന്താണെന്ന് മനസ്സിലായില്ല എനിക്ക് ആദ്യം. പിന്നെയാണ് നമ്മുടെ ഫ്രണ്ട്സ് പറഞ്ഞത് നമുക്ക് തന്നെ പിസ്സ എങ്ങനെ വേണമെന്നുള്ളത് നമുക്കതിൽ ഡിസൈഡ് ചെയ്തിട്ട് അവരുടെ അടുത്ത് പറയാം. അപ്പോൾ അതിനുള്ളൊരു ഷീറ്റാണ് നേരത്തെ കണ്ടത്. അപ്പോൾ അതിൽ നമുക്ക് എന്തൊക്കെ ആവശ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ അവർ അതേപോലെ നമുക്ക് പിസ്സ ഉണ്ടാക്കി തരും. അപ്പോൾ ഞാനെന്താ എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള പൈനാപ്പിളും ചിക്കനും മഷ്റൂമും വെച്ചിട്ട് വളരെ തിൻ ക്രസ്റ്റായിട്ടുള്ളൊരു പിസ്സ പറഞ്ഞു കേട്ടോ. അവരെന്താ നല്ല ചൂടായിട്ട് ഉണ്ടാക്കി തന്നിരുന്നു. അപ്പോൾ അതിനും നല്ലൊരു ഓപ്ഷനാണ്, നമുക്ക് നമ്മുടേതായിട്ടുള്ള രീതിയിൽ പിസ്സ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു അവസരമാണ്. പിന്നെ ദാ ഈ എടുക്കുന്നത് എന്താണെന്നറിയോ, അത് ആപ്പിൾ പൈ പിസ്സയാണ് കേട്ടോ. അത് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പോൾ അതും നന്നായി ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ പിസ്സയൊക്കെ എക്സ്പ്ലോർ ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് ബാക്കിൽ കുറച്ച് കിഡ്സിന് കളിക്കാനുള്ളൊരു ഏരിയയും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ബർത്ത്ഡേ പാർട്ടീസൊക്കെ നടത്താറുണ്ടെന്നാണ് പറഞ്ഞത്. ഫ്ലോറിഡയിൽ ഞാനിത് അത്ര കേട്ടിട്ടില്ല ആക്ച്വലി. പക്ഷേ ഒരെണ്ണം ഉണ്ട് ബ്രാൻഡനിൽ, ഇവിടെ നമ്മളിതുവരെ പോയിട്ടില്ല കേട്ടോ. അപ്പോൾ ടെക്സസ് ട്രിപ്പിലാണ് നമ്മൾ ഈ സിസിസ് പിസ്സ അങ്ങോട്ട് എക്സ്പ്ലോർ ചെയ്തത്. അപ്പോൾ അതാ കിഡ്സ് എല്ലാവരും കൂടി കുറച്ച് നേരം ഗെയിമൊക്കെ കളിച്ച് നമ്മുടെ ഒരു കാർഡ് കയറ്റി, കാർഡിൽ നമുക്ക് പൈസ കയറ്റി കഴിഞ്ഞാൽ ഗെയിം കളിക്കാം കേട്ടോ. അപ്പോൾ അതിനും അത്യാവശ്യം നല്ലൊരു ഏരിയ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കളിച്ചിട്ടാണ് നമ്മൾ അവിടെ നിന്ന് പോകുന്നത്. അപ്പോൾ ഇന്ന് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പോൾ എനിക്കിതൊരു പുതിയൊരു ഷോപ്പായിരുന്നു. അപ്പോൾ നിങ്ങൾക്കും അത് പരിചയപ്പെടുത്തണം എന്ന് തോന്നിയപ്പോഴാണ് ഞാൻ വീഡിയോ എടുത്തത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കണു. സോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thanks for watching. Bye.